ലോകം 4 വർഷം മുമ്പ് നിലച്ചുപോയ ദിവസങ്ങളുണ്ടായിരുന്നു, മാസങ്ങളുണ്ടായിരുന്നു. ആശങ്കയുടെയും രോഗഭീതിയുടെയും മുൾമുനയിൽ നമ്മളെല്ലാം കഴിഞ്ഞ നിമിഷങ്ങൾ. മറന്നുപോയിട്ടില്ലല്ലോ നമ്മളാരും ആ കോവിഡ് ദിനങ്ങളെ. ലക്ഷക്കണക്കിന് ജീവനാണ് ആ ദിവസങ്ങളിൽ ലോകമെമ്പാടും നഷ്ടമായത്. കഴിഞ്ഞുപോയ 4 വർഷം കൊണ്ടും നമ്മൾ ആ കോവിഡ് നാളുകളിലെ ആഘാതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമായോ എന്ന് ഉറപ്പില്ല. ഇനി അങ്ങനെ ഒരു മഹാമാരി ലോകം താങ്ങുമോ എന്നും ഉറപ്പില്ല. എന്തായാലും ഭയത്തോടെ ഇരിക്കണമെന്നാണ് വൈദ്യശാസ്ത്ര ലോകത്തിന്റെ വിലയിരുത്തൽ. കോവിഡിനോളം പോന്നത് ചിലപ്പോൾ അതിനുമപ്പുറം തീക്ഷ്ണമായ ഒരു വൈറസ് 2 വർഷത്തിനുള്ളിൽ ലോകത്ത് മറ്റൊരു മഹാമാരി പടർത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. UKയിലെ വൈദ്യശാസ്ത്ര രംഗത്തെ ഗവേഷകരെ ഉദ്ധരിച്ച് സ്കൈ ന്യൂസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു മഹാമാരി വരികയാണെങ്കിൽ അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഏറ്റവും പ്രസക്തമായ കാര്യം വലിയ ഗുരുതരമായ ഒരു ഭാവിയെക്കുറിച്ചുകൂടി ആശങ്കപ്പെടുത്തുന്നതാണ്. ആഗോളതാപനവും വനനശീകരണവും മൂലം മൃഗങ്ങൾ കാടിറങ്ങുന്നതാണ് പല വൈറസുകളും മനുഷ്യനിലേക്ക് പടരാൻ കാരണമെന്നാണ് ഈ മുന്നറിയിപ്പ്. ഇനിയുള്ള മഹാമാരി സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്നതായിരിക്കുമെന്നാണ് ലണ്ടൻ കിങ്സ് കോളേജിലെ infectious disease clinical lecturer doctor Natalie McDermott പറയുന്നത്. അത് ഏറെ പ്രസക്തവുമാണ്. കോവിഡ് നമ്മൾ കടന്നത് അതികഠിനമായാണ്. ഇനി അങ്ങനെയൊരു കാലം ഉണ്ടാകരുതെന്ന് ലോകം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ നതാലി പറയുന്നത് നമ്മൾ മറ്റൊരു മഹാമാരിയുടെ പൊട്ടിപ്പുറപ്പെടലിന് തൊട്ടരികിലാണ് എന്നാണ്. ആരുടെയും ഉള്ളിൽ ആശങ്കയുണ്ടാക്കുന്നതല്ല, അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കാനല്ല താൻ ഇതെല്ലാം പറയുന്നതെന്നും യാഥാർത്ഥ്യമാണെന്നും സാഹചര്യ സാധ്യതകൾ വിലയിരുത്തിയാണ് പറയുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. 2 വർഷത്തിനുള്ളിൽ അത് സംഭവിച്ചേക്കാം എന്നാണ് മുന്നറിയിപ്പ്. ചിലപ്പോൾ അത് നീണ്ടുപോയേക്കാം. എന്തായാലും അങ്ങനെയൊരു മഹാമാരി സമീപഭാവിയിൽ തന്നെ ഉണ്ടാകും. കോവിഡിനേക്കാൾ കൂടുതൽ കാലം ആ രോഗവ്യാപനം നീണ്ടു നിന്നേക്കാമെന്ന പേടിപ്പിക്കുന്ന കാര്യവും അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. ഇനിയും നമുക്ക് നമ്മളെ സ്വയം ത്യജിക്കാൻ കഴിയില്ല. കരുതൽ കൊണ്ട് മാത്രമേ വലിയ വലിയ രോഗവ്യാപനങ്ങളെ തടയാനാകൂ. വനാന്തരങ്ങളിൽ ജീവിക്കുന്ന മൃഗങ്ങളിൽ പലതരം വൈറസുകളും ബാക്ടീരിയകളും ഉണ്ടാകും. ഇത്രയും കാലം അവയെല്ലാം കാടിനുള്ളിൽ തന്നെയായിരുന്നു. കാട്ടിലെ സാഹചര്യങ്ങളാണ് അവയുടെ ആരോഗ്യത്തിന് ഉത്തമം. ആമസോൺ കാടുകളിലെല്ലാം മരങ്ങൾ മുറിച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവാസ സ്ഥലമില്ലാതെ മൃഗങ്ങളാണെങ്കിൽ കാടിറങ്ങി ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു. കാടിറങ്ങുന്നത് അത്രയും ഗുരുതരമായ സാഹചര്യങ്ങളെ മൃഗങ്ങൾ നേരിടുന്നതോടെയാണ്. അത് അവരുടെ ആരോഗ്യത്തെയും ബാധിക്കും. അവരും രോഗബാധിതരാകും. മനുഷ്യരുമായി അടുക്കുമ്പോൾ ആ വൈറസുകളും ബാക്ടീരിയകളും മനുഷ്യരിലേക്ക് കണക്കില്ലാതെ പകരും. കൊതുകുകൾ വഴിയായിരിക്കും ഇത്തരത്തിലെ രോഗവ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത. Dengue, chikungunya, Crimean Congo haemorrhagic fever എന്നിവ അടുത്ത കാലത്തായി ലോകത്ത് കൂടുതൽ കണ്ടുവരുന്നതും ഇതുകൊണ്ടെല്ലാമാണ്. കൊതുകുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും അനുകൂലമായ സാഹചര്യമുള്ള പ്രദേശമായി UK മാറുകയാണ്. അത് UKയിൽ വലിയ വലിയ രോഗങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇനിയൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെടുമോ എന്ന് പറയുമ്പോൾ ഉടനുണ്ടാകുന്ന ചോദ്യം ലോക്ക്ഡൌണും ഉണ്ടാകുമോ എന്നാണ്. അത് വ്യാപിക്കുന്ന വൈറസിനും രോഗത്തിനും അനുസരിച്ചായിരിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ലോക്ക്ഡൌൺ വരെ വേണ്ടി വന്നേക്കാമെന്നാണ് ഡോക്ടർ നതാലി പറയുന്നത്. പക്ഷേ മുമ്പത്തെ പോലെ എല്ലാം അടച്ചിടേണ്ടി വരില്ല. ലോകത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ രീതിയിലുള്ള ലോക്ക്ഡൌൺ ആയിരിക്കും വേണ്ടി വരിക. പഴയ കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക, രോഗങ്ങളെ ചെറുക്കാൻ പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഇതാണ് വൈദ്യശാസ്ത്ര ലോകം നൽകുന്ന ഉപദേശം. വരാനിരിക്കുന്ന മഹാമാരി എത്രമാത്രം ഗുരുതരമായാലും അതിനെ കരുതലോടെ നേരിടാൻ ലോകത്തിന് കഴിയണം.